വാഷിംഗ് മെഷീനിലേക്ക് പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിക്കോ. വളരെ നല്ലൊരു ടിപ്പാണ് വീട്ടമ്മമാർക്ക്. ഇനി എല്ലാ പ്രശ്നങ്ങൾക്കും ഇതാ ഒരു പരിഹാരം. തുണി അലക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടാണ് ഇനി ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നേരെ വീട്ടിലേക്ക് അതിൻ്റെ കൂടെ തന്നെ പാറ്റ, പല്ലി ഇതിനെ തുരുത്താനുള്ള സൂപ്പർ കിടുക്കാച്ചി സൂത്രമുണ്ട്. എലീനെയൊക്കെ തുരുത്താനുള്ള സൂപ്പർ കിടുക്കാച്ചി സൂത്രം കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഇത് കണ്ടില്ലേ, നമ്മൾ കിച്ചൺ സിങ്കൊക്കെ നമ്മളിങ്ങനെ അഴുക്കായിട്ട് കിടക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷമാണെങ്കിൽ പല്ലി, പാറ്റ ഇതൊക്കെ സിങ്കിൽ കയറി ഇരിക്കാനും അതുപോലെ പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതിലെല്ലാം കയറിയിരുന്ന് അതൊക്കെ ചള്ളാക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ നമുക്ക് പല പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ സിങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതാണ് ഒരു പല്ലി അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അന്നപ്പം നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയൊരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. ചെറു ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ചെറു ചൂടുവെള്ളം പൊള്ളുന്ന വെള്ളം എടുക്കരുത്, ചെറു ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഒരു പിടി ഉപ്പിട്ട് കൊടുത്തിട്ട് കുറേ ഒരു അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ പല്ലിയും പാറ്റായും ചത്തുപൊക്കോളും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് അതിനെടുത്ത് കളയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അതിൽ സ്പ്രേ ചെയ്തിട്ടുണ്ട്, ചത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, പാറ്റ. ഞാൻ വീടിൻ്റെ പുറകു ഭാഗത്ത് കുറേ ചിരട്ട ഇരിപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചിരട്ട മൺചട്ടിയൊക്കെ എടുക്കാതെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഫുള്ള് പാറ്റ കയറി മുട്ടയിട്ട് പാറ്റ കുഞ്ഞുങ്ങൾ ഒരുപാട് കിട്ടും കേട്ടോ. അന്നപ്പം നമുക്ക് ആ പാറ്റാനെ തുരുത്താനുള്ള സൂപ്പർ ടിപ്പാണ് ഇത് കണ്ടില്ലേ. ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി. ആ വിനാഗിരി, ആ ചൂടുവെള്ളവും അതുപോലെ തന്നെ ആ ഉപ്പുകല്ലും കൂടി ഇട്ടിട്ടുള്ള ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആ പല്ലിനെ ഓടിച്ച അതേ സൂത്രം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പാറ്റാനെ തുരുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ പല്ലി ശല്യം, പാറ്റാ ശല്യം, കൊതുക് ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ എല്ലാവരുടെ വീടുകളിൽ കാണും. എന്താ ഈ ഇലയാണ് വേണ്ടത്. ഇത് എരിക്കിൻ്റെ ഇലയാണിത് കേട്ടോ. ഈ എരിക്കിൻ്റെ ഇലയ്ക്ക് വളരെ എഫക്റ്റ് കൂടിയ ഒരു ഇലയാണ് ഇത്. നമ്മുടെ വീട്ടിലെ പല്ലി, പാറ്റ, എലി ശല്യം ഉള്ളിടത്തെല്ലാം ഓരോ ഇലകൾ വെച്ച് കൊണ്ടുവെക്കുകയാണെങ്കിൽ തന്നെ എലികളൊക്കെ വീടിൻ്റെ അകത്തുനിന്ന് വീടിൻ്റെ പരിസരത്ത് നിങ്ങൾ പോകുന്നതാണ്. അതുപോലെ നമുക്ക് കൃഷിയിടങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ഏറെ പറിച്ചതിന് ശേഷം ഞെവിടിയിട്ട് നമ്മുടെ കപ്പ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എലിയൊന്നും മാന്തത്തില്ല. അപ്പോൾ ഇതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ചൊരു കേസാണ്. കുട്ടികളുടെ തുണിയലക്കം വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ അതിൻ്റെ പിറകെ നിന്നാൽ മാത്രമേ നമ്മുടെ തുണികൾ നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ നല്ല ചെളിയുള്ള തുണികളൊക്കെ നമ്മൾ അലക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഒന്നെങ്കിൽ വൈകുന്നേരങ്ങളിൽ സോപ്പൊടിയിട്ടൊന്ന് മുക്കി വെക്കുക. പിറ്റേ ദിവസം രാവിലെ തുണി വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കുകയാണ്, ചെളി ഫുള്ള് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സോപ്പ് പൊടി ഇട്ട് വെച്ചതിന് ശേഷം നമ്മളൊന്ന് അലക്കിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഈ ചില തുണികളിൽ നിന്ന്, അതായത് കളറുള്ള ഒരു ബ്ലൂ കളറ്, റെഡ് കളറ് ഒക്കെയുള്ള തുണികളിൽ നിന്ന് ഇത് ഈ സോപ്പ് പൊടി അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന കാണാം. നമ്മൾ എത്ര അലക്കിയാലും അത് പോകത്തില്ല, നമ്മൾ കല്ല് അലക്കുന്ന പോലെ ആകത്തില്ല. അന്നിപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി ഇടുമ്പോഴത്തേക്കും തുണി ഇട്ട കൂടെ സോപ്പ് പൊടി ഡയറക്റ്റായിട്ട് ഇടാതെ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് സോപ്പ് പൊടി ഇട്ടിട്ട് തുണി അലക്കുവാണെങ്കിൽ നല്ലൊരു എഫക്റ്റാണ്. ആ സോപ്പ് പൊടി ആ തുണിയിലൊന്നും പിടിച്ചിരിക്കത്തുമില്ല, നല്ലപോലെ ചെളി പോവുകയും ചെയ്യും. അതിനായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഷിമ്മിക്കൂട് ഒരുപാട് കൂട് പ്ലാസ്റ്റിക് കവർ നമ്മുടെ വീടുകളിൽ കാണും. അപ്പോൾ ആ ഒരു കവർ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അതിലേക്ക് വേണം നമുക്കിട്ട് കൊടുക്കാനായിട്ട്. എന്താ വെച്ചാൽ സോപ്പ് പൊടി. എന്നിട്ട് നിങ്ങൾ തുണി ഒന്ന് അലക്കി നോക്കിക്കേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇച്ചിരി വെള്ളം എന്നാക്കിയെടുക്കുക. അത് ഇതുപോലെ എന്നിട്ട് കറക്കി കൊടുക്കുക. നല്ലപോലെ ചെളി പോവുകയും സോപ്പ് പൊടി നല്ലപോലെ അലിഞ്ഞതിന് ശേഷം ഷിമ്മിക്കൂടി കിടന്ന് തന്നെ നമുക്ക് തുണിയെല്ലാം അലക്കി കിട്ടും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. നല്ലപോലെ ചെളിയും പോവും. അതുപോലെ തന്നെ ഒറ്റ തുണികളിൽ സോപ്പ് പൊടി ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. ചില തുണികളിലൊക്കെ നമ്മൾ അലക്കി വിരിച്ച് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്കും ഉണങ്ങി കഴിയുമ്പോൾ അതിൽ വെളുത്ത് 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 വെളുത്തിരിക്കും. അത് നമ്മുടെ സോപ്പ് പൊടിയാണ്. അപ്പോഴത്തേക്ക് അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷിമ്മിക്കൂടിയിട്ട് നമ്മൾ അലക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.